Francis George M P Ramapuram നാലമ്പലങ്ങൾ സന്ദർശിച്ചു. pala ഡിവൈഎസ്പിയുമായി സംസാരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ പോലീസിന്റെ സേവനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടന കാര്യങ്ങളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും ഭാരവാഹികൾ ഫ്രാൻസിസ് ജോർജുമായി സംസാരിച്ചു.
ഫ്രാൻസിസ് ജോർജ് എം പി രാമപുരത്തെ നാലമ്പലങ്ങളിൽ സന്ദർശനം നടത്തി. രാവിലെ പത്ത് മണിയോടെ ജനപ്രതിനിധികളോടും യു ഡി എഫ് ഭാരവാഹികളോടുമൊപ്പം ramapuram Sreeramaswamy ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയാണ് മടങ്ങിയത്. ക്ഷേത്ര ഭാരവാഹികൾ എം പിയെ സ്വീകരിച്ചു. തീർത്ഥാടന കാര്യങ്ങളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും ഭാരവാഹികൾ ഫ്രാൻസിസ് ജോർജുമായി സംസാരിച്ചു. വൻ തിരക്ക് കണക്കിലെടുത്ത് അവധി ദിവസങ്ങളിൽ കൂടുതൽ പോലീസ് സേനയുടെ സേവനം ആവശ്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. pala ഡിവൈഎസ്പിയുമായി സംസാരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ പോലീസിന്റെ സേവനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്സവത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. കുറേയേറെ ഭക്തജനങ്ങളെ ആകർഷിക്കുന്ന ഈ ഉത്സവം തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. ഇത് വാസ്തവത്തിൽ പ്രിയപ്പെട്ട എം എൽ എ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ രാജ്യത്ത് പുതിയതായി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഭാഗമായി ഈ നാലമ്പല ദർശന ഉത്സവം കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്ര ടൂറിസം മന്ത്രി ശ്രീ സുരേഷ് ഗോപിയുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം അതിൻ്റെ വിശദമായിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ആ പദ്ധതിയിൽ നമ്മളുടെ ഈ നാലമ്പല ദർശനം കൂടി ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തും. ഈ വലിയ ഉത്സവത്തിൽ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഭാരവാഹികളായിട്ടുള്ള ക്ഷേത്ര അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ഉത്സവത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഈ ചടങ്ങിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രങ്ങൾക്ക് സമീപം ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ പുതിയിടത്ത് ചാലിൽ, മെമ്പർമാരായ കെ കെ ശാന്താറാം, മനോജ് ചീങ്കല്ലേൽ, റോബി ഉടുപുഴ, ആൽബിൻ ഇടമനശ്ശേരിൽ, സൗമ്യ സേവ്യർ, ജോഷി ജോസഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി കാര്യപ്പുറം, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം തോമസ് ഉഴുന്നാലിൻ, മണ്ഡലം പ്രസിഡന്റ് മത്തച്ചൻ പുതിയിടത്ത് ചാലിൽ, വിശ്വൻ ramapuram, M P Krishnan Nair, C G Vijayakumar, Babu Nedunkunnel എന്നിവർ എം പിയോടൊപ്പമുണ്ടായിരുന്നു. I four U news, Pala.